ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ജൂലൈ പതിനഞ്ച് അമേരിക്കയിലെ ഗ്രീൻ റിവറിൻ്റെ അടുത്ത് കളിച്ചുകൊണ്ട് നിൽക്കുന്ന കുട്ടികൾ ഒരു നൈക്കഡായ ബോഡി കാണുകയാണ്. പിന്നീട് അവിടെ ആൾക്കാരെല്ലാം വന്നു. പിന്നീട് പോലീസുകാരെ വിളിച്ച് വിവരം പറഞ്ഞു. ആ ബോഡിയിലാണെങ്കിൽ മുഴുവൻ പുഴു വന്നിട്ടുണ്ടായിരുന്നു. പോലീസുകാർ പിന്നീട് ആ ബോഡി നേരെ എടുക്കുന്നുണ്ടായി. പക്ഷെ അന്ന് അമേരിക്കൻ പോലീസിന് മനസ്സിലായില്ല എന്ന് പറയുന്ന സീരിയൽ കില്ലറിൻ്റെ തുടക്കം മാത്രമായിരുന്നു അത് എന്ന്. സാനിയ എന്ന് പറയുന്ന മുപ്പത്തൊന്നുകാരിയുടെ ഡെഡ് ബോഡിയായിരുന്നു അന്ന് പോലീസുകാർക്ക് ലഭിച്ചത്. ആ ഡെഡ് ബോഡിയുടെ തൊട്ടപ്പുറത്ത് നിന്ന് നീതിയ എന്ന് പറയുന്ന പത്തൊമ്പതുകാരിയുടെ ഡെഡ് ബോഡിയും കൂടി പോലീസുകാർക്ക് ലഭിക്കുകയാണ്. പിന്നീട് രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം തന്നെ ഓപ്പൽ എന്ന് പറയുന്ന പതിനാറുകാരിയുടെ ഡെഡ് ബോഡിയും കൂടി പോലീസുകാർക്ക് ലഭിച്ചു. അതെല്ലാം ഈ ഗ്രീൻ റിവറിൻ്റെ അടുത്ത് നിന്നായിരുന്നു പോലീസുകാർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർക്ക് മനസ്സിലായി ഒരു സീരിയൽ കില്ലർ ഇവിടെ ജന്മമെടുത്തിരിക്കുന്നു എന്ന്. ഗ്രീൻ റിവർ സീരിയൽ കില്ലർ എന്ന രീതിയിൽ അന്നത്തെ മാധ്യമം വളരെയധികം വലിയ രീതിയിൽ വാർത്ത കൊടുക്കുകയാണ്. ഗ്രീൻ റിവർ സീരിയൽ കില്ലർ എന്നായിരുന്നു മാധ്യമങ്ങൾ അന്ന് ഈ സീരിയൽ കില്ലറിന് പേര് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഈ സീരിയൽ കില്ലർ കൊന്നിട്ടുണ്ടായിരുന്നത് എല്ലാവരും ശരീരം വിറ്റ് ജീവിക്കുന്ന ആൾക്കാരായിരുന്നു. ഈ ഡെഡ് ബോഡികളെല്ലാം നൈക്കഡായിട്ടായിരുന്നു പോലീസുകാർക്ക് എല്ലാവർക്കും ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ അന്വേഷണം നടത്തുന്നുണ്ട്. നടത്തിയിട്ടും പോലീസുകാർക്ക് വലിയ രീതിയിൽ പുരോഗമനവും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ജൂൺ മാസം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടാകുന്നുണ്ട്. അന്നേ ടൈമിന് ഇരുപത്താറ് പെൺകുട്ടികളോളമാണ് അന്ന് മിസ്സിംഗ് കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ഇവരെല്ലാവരും ശരീരം വിറ്റ് ജീവിക്കുന്ന ആൾക്കാരായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ വളരെയധികം അമേരിക്കൻ പോലീസിനും അതുപോലെ തന്നെ അമേരിക്കൻ പൊളിറ്റിക്കിൻ്റെ അകത്ത് അന്ന് ഭരണത്തിലുണ്ടായ ആൾക്കാരും വളരെയധികം തലവേദന പിടിപ്പിച്ചൊരു കേസായിരുന്നു ഈ കൊലപാതകങ്ങൾ. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ കൊലപാതകങ്ങൾ അന്വേഷിക്കാൻ വേണ്ടി ഒരു സ്പെഷ്യൽ ടീമിനെ അന്ന് രൂപീകരിക്കുകയാണ്. അന്ന് ആ സ്പെഷ്യൽ ടീമിനെ രൂപീകരിച്ചെങ്കിലും ഈ സ്പെഷ്യൽ ടീമിൻ്റെ ഹെഡായിട്ടുള്ള ആൾക്കാർക്ക് ചെറിയ രീതിയിലുള്ള ഇൻഫർമേഷൻ നിങ്ങൾ അന്നത്തെ ടെഡ് ബണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. മേരി എന്ന് പറയുന്ന പെൺകുട്ടി തൻ്റെ സുഹൃത്തിൻ്റെ കൂടെ ബാറിൽ നിന്നും മദ്യപിക്കുകയായിരുന്നു. അതിനുശേഷം സുഹൃത്ത് നേരെ മൊബൈൽ വിളിക്കാൻ വേണ്ടി പോവുകയാണ്. മൊബൈൽ വേണ്ടി വിളിക്കാൻ പോയ ടൈമിന് ഇവൾ അവിടെ നിന്നും ഇറങ്ങിയിട്ട് ഒരു പിക്കപ്പിൻ്റെ അകത്ത് കയറി പോകുന്നത് കണ്ടു. മേരി മേരി എന്ന് ഇവൻ എത്ര വിളിച്ചിട്ടും ഇവൾ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ നേരെ പോലീസുകാരെ വിളിച്ചു പറഞ്ഞതിന് ശേഷം ഈ വാഹനം ഫോളോ ചെയ്ത് പോവുകയാണ്. ഈ വാഹനം ഫോളോ ചെയ്ത് പോയിട്ട് അതിൽ നിന്നുമുള്ള ആളെ ഇറക്കി. അതിൽ അവളെ അവിടെ എവിടെയും കാണാൻ സാധിച്ചില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ നേരെ ഇവനെ പിടിച്ചു കൊണ്ടുവന്നു. കൊണ്ടുവന്നതിന് ശേഷം ഇവ പറഞ്ഞു, എന്നെ നുണപരിശോധന ടെസ്റ്റ് വരെ നിങ്ങൾ നടത്തിക്കോ എന്ന് പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കുറച്ച് ദിവസം ഇവനെ അകത്തിട്ടതിന് ശേഷം ഇവനെ പുറത്തു വിടുന്നുണ്ട്. അന്ന് പോലീസുകാർ ഇവനെ അറസ്റ്റ് ചെയ്ത ഇവൻ്റെ പേരായിരുന്നു ഗാരി ഉച്ചോ എന്നായിരുന്നു ഇവൻ്റെ പേര്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ നേരെ ഇവനെ വിട്ടയച്ചു. പിന്നീട് പോലീസുകാർ സസ്പെക്റ്റിനെ കണ്ടുപിടിക്കാൻ ചെറിയ രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യുകയാണ്.
അവിടെ ഉണ്ടായ ഫീമെയിലായിട്ടുള്ള പോലീസുകാരെല്ലാം അവിടെ നിന്നും സെക്സ് വർക്കേഴ്സാണ് എന്ന് പറഞ്ഞുകൊണ്ട് റോട്ടിൻ്റെ അടുത്ത് നിർത്തുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ മൂന്നാൾക്കാരെ പിടിക്കുന്നുണ്ട്. ആ മൂന്നാൾക്കാരിൽ ഒരാൾ ഗണ്ണുമായിട്ടായിരുന്നു വന്നത്. ഈ കൊലപാതകം ചെയ്ത സമയത്ത് ഞാൻ ഇവിടെ ഇല്ല, ഇന്ന സ്ഥലത്താണ് എന്ന രീതിയിലുള്ള എവിഡൻസ് എല്ലാം പോലീസുകാർക്ക് ഇവൻ സബ്മിറ്റ് ചെയ്യുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അവനെ വിട്ടയച്ചു. രണ്ടാമത്തെ ആളായിരുന്നു ഇതിനു മുമ്പ് ട്രക്കിൽ നിന്നും പിടിച്ച ഇവൻ. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവനെ നേരെ പോലീസുകാർ പിടിച്ചു കൊണ്ടുപോയതിനു ശേഷം നുണപരിശോധന ടെസ്റ്റ് ചെയ്യിക്കുകയാണ്. അതിൽ ഇവനെ പാസ്സായ ഉടനെ തന്നെ ഇവനെ വിട്ടയച്ചു. മൂന്നാമത്തെ ആളെ ഇവനെ ഡൗട്ട് തോന്നിയതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവനെ നേരെ ജയിലിൽ വെക്കുന്നുണ്ട്. ആ ജയിലിൽ വെച്ച ടൈമിന് പിന്നീടും ഡെഡ് ബോഡികൾ ഈ ഗ്രീൻ റിവറിൻ്റെ അടുത്തും അതുപോലെ തന്നെ ഈ ഗ്രീൻ റിവറിൻ്റെ അടുത്തുള്ള ഫോറസ്റ്റിൽ നിന്നും പോലീസുകാർക്ക് ലഭിക്കുകയാണ്. എല്ലാ ഡെഡ് ബോഡികളും നൈക്കഡായിരുന്നു. അതുപോലെ തന്നെ ഡെഡ് ബോഡികളിലെല്ലാം പുഴു വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ ഈ കേസിൽ നിന്നും വളരെയധികം ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് പോലീസുകാർ നോക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഈ ജയിലിലുള്ള ആളെ വെറുതെയാണ് അറസ്റ്റ് ചെയ്ത് വെച്ചത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പോലീസുകാർക്ക് മനസ്സിലായി. ഇങ്ങനെ ഇരിക്കെ തന്നെ പോലീസുകാർ പെട്ടെന്ന് തന്നെ ഈ ഗ്രീൻ റിവറിൻ്റെ അടുത്ത് വളരെയധികം വലിയ രീതിയിൽ പോലീസുകാർ അവിടെ ശക്തിയായ രീതിയിൽ അന്വേഷണം നടത്തുകയാണ്. അതുമാത്രമല്ല, നൈറ്റ് പട്രോളിങ്ങും കാര്യങ്ങളും ഈ ഗ്രീൻ റിവറിൻ്റെ അടുത്ത് നടത്തി വന്നു. അതായത് ഈ സ്പെഷ്യൽ സ്പോർട്സിൻ്റെ ഹെഡിലുണ്ടായ ആൾക്ക് ടെഡ് ബണ്ടി ഒരു ഇൻഫർമേഷൻ കൊടുക്കുകയാണ്. ഇവൻ ഫിസിക്കൽ റിലേഷൻഷിപ്പ് ചെയ്യുന്നത് ബോഡി മരിച്ചതിന് ശേഷമാണ്. അതായത് ഒരു വ്യക്തി മരിച്ച് ബോഡി ആയതിനു ശേഷമാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അവൻ്റെ വീട് ഗ്രീൻ റിവറിൻ്റെ അടുത്തായിരിക്കുമെന്ന് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു അവിടെ നല്ല രീതിയിൽ അവിടെ ടൈറ്റായിട്ടുള്ള സെക്യൂരിറ്റിയും അതുപോലെ തന്നെ നൈറ്റിംഗ് പെട്രോളും കൂടി അവിടെ പോലീസുകാർ നടത്തിക്കൊണ്ടുവന്നു. പക്ഷേ ഇവൻ്റെ കൊലപാതകങ്ങളൊന്നും കുറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഈ കേസ് പോലീസുകാർ മറക്കുകയാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിന് ശേഷം വലിയ രീതിയിൽ കൊലപാതകം കാര്യങ്ങളൊന്നും നടക്കാത്തത് കൊണ്ട് തന്നെ പോലീസുകാരും അതുപോലെ തന്നെ മീഡിയയും ഈ കേസ് മറന്നു. പിന്നീട് ഇരുപത് വർഷം കഴിയുന്നുണ്ട്. ഇരുപത് വർഷത്തിന് ശേഷം ഈ കേസ് റീഓപ്പൺ ചെയ്യുകയാണ് പോലീസുകാർ. ഈ കേസ് റീഓപ്പൺ ചെയ്തതിന് ശേഷം പോലീസുകാർ ഡി എൻ എ ചെക്ക് ചെയ്യാനും അതുപോലെ തന്നെ വളരെയധികം സാങ്കേതികമായി മുന്നോട്ട് വന്നതുകൊണ്ട് തന്നെ അമേരിക്ക വളരെയധികം ബിൽഡപ്പ് ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അന്നത്തെ കാലത്ത് സസ്പെക്റ്റുകളായി തോന്നിയ ആൾക്കാരെ ഡി എൻ എ മുഴുവൻ ശേഖരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, ഈ ബോഡിയിൽ നിന്ന് കിട്ടിയ സിറമും ഉണ്ടായിരുന്നു. ഈ ഡി എൻ എകളെല്ലാം മാച്ച് ചെയ്ത് നോക്കിയ അന്ന് പോലീസുകാർക്ക് മനസ്സിലായി, അതായത് ഇതിനു മുമ്പ് ഇവർ നുണ നുണപരിശോധനാ ടെസ്റ്റ് നടത്തിയ ഇവൻ തന്നെയാണ് കൊലയാളിയെന്ന്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്തതിന് ശേഷം ഇവനെ ക്വസ്റ്റ്യൻ ചെയ്തു. ക്വസ്റ്റ്യൻ ചെയ്യുമ്പോഴാണ് ഇവൻ ഉള്ള കാര്യങ്ങൾ മുഴുവൻ തുറന്നു പറയുന്നത്. ഇവൻ്റെ വിവാഹം കഴിഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ഇവൻ്റെ വിവാഹം കഴിഞ്ഞെങ്കിലും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ തന്നെ ഇവൻ ഡിവോഴ്സ് ആകുന്നുണ്ട്. ഇവൻ്റെ സാമ്പത്തികഗതി വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു.
വളരെയധികം സെക്സ്വലായിട്ട് ഇവൻ ബിഹേവ് ചെയ്യാൻ തുടങ്ങുന്നത് തൻ്റെ പതിനഞ്ചാം വയസ്സിലായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവനിക്ക് വളരെയധികം സെക്സ്വൽ വർക്കേഴ്സായ ആളുകളുമായിട്ട് ധാരാളം ബന്ധമുണ്ടായിരുന്നു ഈ പതിനഞ്ചാം വയസ്സിൽ തന്നെ. ഇവൻ്റെ ഈ അമിതമായ ഈ ഉപയോഗം കാരണം തന്നെയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിൽ ഇവൻ ആദ്യം വിവാഹം കഴിച്ചെങ്കിലും പിന്നീട് ഡിവോഴ്സ് ആകുന്നത്. പിന്നീട് മറ്റൊരു വിവാഹം കഴിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ്. അതും പിന്നീട് വളരെയധികം മുന്നോട്ടൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് അതും ഡിവോഴ്സ് ആകുകയാണ്. അന്നത്തെ കാലങ്ങളിലായിരുന്നു, ആ ടൈമിലായിരുന്നു ഇവൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലായിരുന്നു കൊലപാതകങ്ങൾ നടത്തി വന്നിട്ടുണ്ടായിരുന്നത്. ഈ രണ്ടാമത് വിവാഹം കഴിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലായിരുന്നു ഇവൻ ഡിവോഴ്സ് ആയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു ഇവൻ ഈ കൊലപാതകങ്ങൾ മുഴുവൻ ചെയ്തു വന്നത്. പക്ഷേ പോലീസുകാരോടൊരു കാര്യം കൂടി ഇവൻ വച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയാം, പക്ഷേ എനിക്ക് വധശിക്ഷ വിധിക്കരുത് എന്ന്. ആ ഡീലിൽ ഇവൻ ഉള്ള കാര്യങ്ങൾ മുഴുവൻ തുറന്നു പറയുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിലായിരുന്നു ഇവൻ ആദ്യമായി ഈ കൊലപാതകങ്ങളെല്ലാം ചെയ്യാൻ തുടങ്ങിയത്. ഇവരെ എല്ലാവരെയും ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത് ആദ്യമായി ഞാൻ മുപ്പത് വയസ്സുള്ള ഒരാളെയായിരുന്നു തട്ടിക്കൊണ്ടുപോയത്. ഇവരെ കീഴടക്കാൻ വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. അതിനാലായിരുന്നു ഞാൻ പതിനെട്ട് വയസ്സിൻ്റെ ഇടയിലുള്ള ആളുകളെ ഞാൻ പിടിക്കാൻ തുടങ്ങിയത്. ഇവരെ മൽപ്പിടുത്തത്തിൽ എനിക്ക് പെട്ടെന്ന് തന്നെ കീഴടക്കാൻ പറ്റുമെന്ന് പോലീസുകാരോട് പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇവരെല്ലാവരും പതിനെട്ട് വയസ്സിൻ്റെ താഴെയുള്ള ആളുകളെ ഞാൻ തട്ടിക്കൊണ്ടുപോയത്. ഇവരെ കൊന്നതിൽ എനിക്ക് പരിതാപകരമൊന്നുമില്ല. ഇവർ ശരീരം വിറ്റ് ജീവിക്കുന്ന ആൾക്കാരാണ്, ഇവർ ജീവിക്കേണ്ടവരല്ല എന്ന് പോലീസുകാരോട് പറയുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ ചോദിച്ചു, നീ എത്ര പേരെയാണ് കൊന്നത് എന്ന് ചോദിക്കാൻ. എനിക്ക് ഓർമ്മയില്ല എന്ന് പറഞ്ഞു. നാൽപ്പത്തൊൻപതോളം കേസുകൾ പോലീസുകാർ രജിസ്റ്റർ ചെയ്യപ്പെട്ട് അതിൻ്റെ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ കോർട്ടിൽ കൊണ്ടുപോയി സബ്മിറ്റ് ചെയ്യുകയാണ്. പിന്നീട് കോടതി ശിക്ഷ വിധിച്ചത് ഇവനിക്ക് നാനൂറ്റി നാൽപ്പത്തൊമ്പത് വർഷമാണ്. അതുമാത്രമല്ല, ഇവൻ ഈ ഇരുപത് കാലം ഇവൻ കൊലപാതകം ചെയ്യാണ്ടിരുന്നത്. അതിനുശേഷമാണ് ഹൈലി ആയി ടെക്നോളജിയും കാര്യങ്ങളെല്ലാം വന്നതിന് ശേഷമാണ് ഇവനെ പോലീസുകാർ അറസ്റ്റ് ചെയ്തത്. ഈ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിന് ശേഷം എന്തുകൊണ്ടാണ് ഇങ്ങനെ ഡെഡ് ബോഡിയും കാര്യങ്ങളൊന്നും കാണാത്തതും അതുപോലെ തന്നെ നീ കൊലപാതകം ചെയ്യാത്തതും എന്ന് ചോദിക്കുകയാണ്. ഇവൻ്റെ മറ്റൊരു വിവാഹം കഴിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലായിരുന്നു. അവളെ പേരായിരുന്നു ജദിത് എന്നായിരുന്നു. ഈ ജദിത് എന്ന് പറയുന്ന ഇവളെ വിവാഹം കഴിച്ചതിന് ശേഷം കൊലപാതകം കാര്യങ്ങളൊന്നും ഇവൻ ചെയ്തു വന്നിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ കൊണ്ട് തന്നെ ഈ ജദിത് എന്ന് പറയുന്ന പെൺകുട്ടിക്ക് ഇവനാണ് ഈ കൊലപാതകി എന്ന് വിശ്വസിക്കാനും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. വളരെയധികം സൗന്ദര്യമുള്ള ആളായിരുന്നു ഇവൻ. ഈ സൗന്ദര്യം കൊണ്ട് മയക്കിയിട്ടായിരുന്നു ഇവരെല്ലാവരും ഇവൻ കൊലപാതകം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവൻ വിവാഹം കഴിച്ച ഒരാളാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഈ സെക്സ്വൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ മുഴുവൻ വിശ്വസിച്ചിരിപ്പിച്ച് ഇവൻ്റെ കൂട്ടത്തിൽ കൊണ്ടുപോയത്. പിന്നീട് ഞാൻ പറഞ്ഞല്ലോ, നാനൂറ്റി നാൽപ്പത്തൊമ്പത് വർഷമാണ് ഇവനിക്ക് ശിക്ഷ വിധിച്ചത് കോടതി. നമ്മളെന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.